ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് കിളിക്കൂടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഈവനിങ് സ്നാക്കായിട്ടും ഇഫ്താറിൻ്റെ സമയത്തൊക്കെ സേവ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. വീഡിയോയിൽ കടക്കുന്നതിന് മുമ്പേ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ, ഇതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി ഒട്ടും വൈകാതെ തന്നെ നമുക്കതിൻ്റെ റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ ദാ അതിനായിട്ട് ഞാനിപ്പോൾ ഒരു കടായി വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇത് നന്നായിട്ട് തന്നെ ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണയ്ക്ക് പകരം സൺഫ്ലവർ ഓയിലായാലും കുഴപ്പമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, ഇത്ര ഐറ്റംസ് ഇട്ടിട്ട് നന്നായിട്ട് ഇനി ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി ഉണ്ടാകും, ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഉണ്ടാകും കേട്ടോ. ഇനി മൂന്നും കൂടെ പേസ്റ്റ് ആക്കിയിട്ട് എടുക്കുകയാണെങ്കിൽ ആ ഒരു രീതിയിലും ചെയ്തെടുക്കാം. ഇനി ഇത് ആ എണ്ണയിലിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചിട്ടെടുക്കട്ടോ. ഇനി നമുക്കിതിലേക്ക് ഉള്ളി ചേർത്ത് കിടക്കണം. ഞാനിപ്പോൾ വലിയ സൈസിലുള്ളൊരു മൂന്ന് ഉള്ളി എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഇതുപോലെ ചെറിയതാക്കിയിട്ട് നേരിയതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടെടുക്കട്ടോ. ഉള്ളി കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ചെറിയ പീസാക്കിയിട്ട് കനം കുറച്ചിട്ട് തന്നെ അരിഞ്ഞെടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ അതാ ഉള്ളി മൊത്തമായിട്ട് തന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയിട്ടെടുക്കണം. അപ്പോൾ വഴറ്റിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, അടച്ച് വെച്ചൊന്നും കൊടുക്കണ്ട, തുറന്ന് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ ഇതാ ഉള്ളി ഇവിടെ നന്നായിട്ട് തന്നെ വഴണ്ടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ ആകുന്നത് വരെ വഴറ്റിയെടുക്കുക. നമ്മൾ അടച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിലുള്ള വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് ഓവർ ലൂസ് പരുവത്തിലായി പോകും. അതുകൊണ്ടാണ് അടച്ച് വെക്കാതെ വഴറ്റിയെടുക്കാൻ പറഞ്ഞത്. ഇനി ഇതിലേക്കുള്ള മസാലപ്പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം തന്നെ ഇത് കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടെ അരിഞ്ഞതാണ് കേട്ടോ, അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയിട്ടെടുക്കുക. അപ്പോൾ ഏതൊരു സ്നാക്ക് ഉണ്ടാക്കുമ്പോഴും മല്ലിയില കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുക കേട്ടോ, നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ മല്ലിയില ഇട്ട് കൊടുക്കുമ്പോൾ ലാസ്റ്റ് തന്നെ ചേർത്ത് കൊടുത്താൽ മതി. ആദ്യം തന്നെ മല്ലിയില ഇട്ടിട്ട് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഫ്ലേവർ തന്നെ നഷ്ടപ്പെടും. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ഒന്നുകിൽ ചിക്കൻ വേവിച്ചത് വേണം, അല്ലെങ്കിൽ ബീഫ് വേവിച്ചത് വേണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എടുക്കുന്നത് ബീഫ് വേവിച്ചതാണ്. അപ്പോൾ അപ്പോൾ ഞാനിതാ കുരുമുളക് പൊടിയും ഉപ്പും ഗരം മസാലയും കൂടെ ഇട്ടിട്ട് ആ ബീഫ് വേവിച്ചെടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ.
അപ്പോൾ ഗരം മസാല ബീഫിലിട്ടത് കൊണ്ടാണ് ഞാനിപ്പോൾ ഉള്ളിയിൽ ഇട്ട് കൊടുക്കാത്തത്. ഇതിന് പകരം ചിക്കനെ നമുക്ക് ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ട് മിക്സർ ജാറിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഇത് ആ ബീഫും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് വലിയ സൈസിലുള്ള ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയിട്ട് തോലൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് തന്നെ ഉടച്ചെടുത്തതാണ് കേട്ടോ. ഇനി അതും കൂടെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് മസ്റ്റാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ചിക്കനോ ബീഫോ അതൊക്കെ നമുക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്തിട്ട് വേണമെങ്കിലും ഉണ്ടാക്കാം. അതും കൂടി ചേർത്ത് കൊടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റി. എന്നാലും ഇല്ലെങ്കിൽ നമുക്ക് ഇല്ലാത്ത രീതിയിലും ഉണ്ടാക്കാം കേട്ടോ. പക്ഷേ ഉരുളക്കിഴങ്ങ് ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ഉരുളക്കിഴങ്ങ് മസ്റ്റായിട്ടുള്ള തന്നെ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കണം. എല്ലാ ഭാഗത്തും ഒരുപോലെ തന്നെ കോട്ട് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ഇതിൽ വെള്ളത്തിൻ്റെ ആ ഒരു കണ്ടൻറ്റ് കൂടുതലുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുക്കട്ടോ. കണ്ടല്ലോ, ഇതുപോലെ നമുക്ക് ഉരുട്ടിയെടുക്കാൻ പാകത്തിനുള്ള പരുവത്തിൽ ആയി കിട്ടണം. അപ്പോൾ ഇതാ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടാറിയതിന് ശേഷം വേണം കേട്ടോ നമുക്ക് ബാക്കിയുള്ള പരിപാടിയൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ മസാല ഇവിടെ നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കാമെന്ന് നോക്കാം കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോൾ കുറച്ച് കാടമുട്ട പുഴുങ്ങിയെടുത്തതാണ്. അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഒരു പതിനഞ്ചോളം കാളം കാടമുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര മസാല ഉണ്ടോ അതിനനുസരിച്ച് ചെയ്തെടുക്കാമല്ലോ. ഇനി അതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റായ സേമിയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ സേമിയയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ സേമിയ വലിയ സൈസിലുള്ള സേമിയ ആണെങ്കിൽ കൈ കൊണ്ടൊന്ന് പൊടിച്ചിട്ട് വേണം എടുക്കാൻ. ഇനിയിപ്പോൾ അതൊന്ന് ഡിപ്പ് ചെയ്തിട്ട് എടുക്കാൻ ഞാനിപ്പോൾ കോൺഫ്ലവറിൻ്റെ കോൺഫ്ലവർ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കലക്കിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. ഇതിന് പകരം നമുക്ക് മുട്ട ഉണ്ടല്ലോ, മുട്ട പൊടി പൊട്ടിച്ചിട്ട് കുരുമുളകും ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തിട്ട് വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ കോൺഫ്ലവറിലാണ് കേട്ടോ മുക്കിയെടുക്കുന്നത്. അപ്പോൾ അതാ കോൺഫ്ലവറിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് ലൂസായിട്ടുള്ള പരുവത്തിൽ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് ഷേപ്പ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ കയ്യിൽ കുറച്ച് ഓയിലൊക്കെ ഒന്ന് തടവി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ കുറച്ച് മസാല എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്കായിട്ട് ആ ഒരു കാടമുട വെച്ച് കൊടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പരത്തിയിട്ട് ഇനി ഇതുപോലെ മൊത്തമായിട്ട് തന്നെ ഒന്ന് റോൾ ചെയ്തിട്ടെടുക്കുക. ഇത് രണ്ട് കൈയിൻ്റെ അടിയിൽ വെച്ചിട്ടും ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തിട്ടെടുക്കട്ടോ. ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കാറ്. ഇനി മറ്റൊരു ഷേപ്പിലും ഞാൻ ഇത് റെഡിയാക്കി എടുക്കുന്നത് കാണിച്ചു തരണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ, ഇതുപോലെ റെഡിയാക്കി എടുക്കുക. ഇനി ഇത് നമുക്ക് ആ കോൺഫ്ലവറിൻ്റെ മിക്സിലൊന്ന് ഡിപ്പ് ചെയ്തിട്ടെടുക്കാം.
അപ്പോൾ ഈ കോൺഫ്ലവറിൻ്റെ മിക്സിന് പകരം കോഴിമുട്ട ബീറ്റ് ചെയ്തിട്ട് എടുത്താലും മതി കേട്ടോ. ഇനി നേരെ സേമിയയിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കോട്ട് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഒരു കൈ കൊണ്ട് കോൺഫ്ലവറിൻ്റെ മിക്സിയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ടെടുക്കുക, മറ്റേ കൈ കൊണ്ട് സേമിയയിലും കോട്ട് ചെയ്തിട്ടെടുക്കുക കേട്ടോ. അല്ലെങ്കിൽ സേമിയ പെട്ടെന്ന് തന്നെ കുതിർന്ന് പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് കോട്ട് ചെയ്തിട്ടെടുക്കുക. ഇനി നമുക്കിത് അതുപോലെ ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഒന്നുകൂടെ ഞാനൊന്ന് കാണിച്ചു തരാം. കണ്ടാലോ, ഈ രീതിയിൽ ആ ഒരു മുട്ട മൊത്തമായിട്ട് തന്നെ കവർ ചെയ്തിട്ടെടുക്കട്ടോ. അപ്പോൾ ചെറിയ കാടമുട്ട ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ സിമ്പിളാണ് കേട്ടോ. എന്നിട്ട് രണ്ട് കൈ വെച്ചും ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഉണ്ടല്ലോ, ഈ രീതിയിൽ ചെയ്തെടുക്കുക. ഇനി ഞാൻ അടുത്തതായിട്ടുള്ള വേറൊരു മെത്തേഡിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിനും ഇതുപോലെ തന്നെ കയ്യിൽ കുറച്ച് ഓയിലാക്കിയിട്ട് ഇതുപോലെ ബോൾസ് ആക്കിയിട്ട് മാവെടുക്കുക. അതിനുശേഷം കട്ട്ലേറ്റിൻ്റെ ഒക്കെ ഒരു രൂപത്തിൽ നമുക്കത് ഷേപ്പ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ സെൻട്രലായിട്ട് ഒന്ന് കുഴിച്ച് കൊടുക്കുക. ആ ഒരു നെസ്റ്റ് ഉണ്ടല്ലോ, കിളിക്കൂടിൻ്റെ ആ ഒരു യഥാർത്ഥ രൂപത്തിൽ ആ ഒരു ഷേപ്പിലാണ് കേട്ടോ ഇതാക്കിയെടുക്കുന്നത്. എന്നിട്ട് ഒരു സെയിം പ്രൊസീജിയർ തന്നെ കോൺഫ്ലവറിൻ്റെ മിക്സിൽ ഒന്ന് ഡിപ്പ് ചെയ്യുക. ആ സേമിയയിൽ നന്നായിട്ട് തന്നെ കോത കോട്ട് ചെയ്തിട്ടും എടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ സേമിയയിൽ ഒന്ന് കോട്ട് ചെയ്തിട്ട് ആ ഒരു സെൻറ്റർ ഭാഗം ജസ്റ്റ് കൈവച്ചിട്ട് ഒന്ന് കുഴിച്ച് കൊടുക്കട്ടോ. എന്നാൽ ഓവർ വടയുടെ ഷേപ്പിലാക്കി എടുക്കരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് നമുക്ക് താഴ്ത്തിയെടുത്താൽ മതി. ആ ഒരു ഭാഗത്ത് നമുക്ക് കോഴിമുട്ട വെച്ച് കൊടുക്കാനുള്ളതാണ് ഫ്രൈ ആക്കിയതിന് ശേഷം. ഇനി നമുക്കിത് മൊത്തമായിട്ട് തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതാ മുഴുവനായിട്ട് തന്നെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അതിന് ശേഷം ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇവിടെയാണ് മുട്ട വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. കാണാനുള്ള ഒരു ഭംഗിക്ക്. മറ്റേ ഷേപ്പിലാകുമ്പോൾ ഉൾഭാഗത്ത് നമുക്ക് കഴിക്കുന്ന സമയത്ത് മുട്ട ഉണ്ടാകും. ഇനിയിപ്പോൾ ആ ഓയിലൊക്കെ നന്നായിട്ട് തന്നെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഫ്രൈ ആക്കി എടുത്താൽ മതി. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ചൂടായതിന് ശേഷം ഓരോന്നായിട്ട് ചേർത്ത് കൊടുത്ത് നമുക്ക് എല്ലാ ഭാഗവും ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ നമുക്ക് തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. അപ്പോൾ തീ കുറച്ച് കൊടുക്കരുത് കേട്ടോ. ഏകദേശം നല്ല തീയിൽ തന്നെ ഹൈ ടു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഫ്രൈ ആക്കിയെടുക്കണേ. ഇനി ഇതിൻ്റെ എല്ലാ ഭാഗവും തിരിച്ചു മറിച്ചിട്ടിട്ട് നമുക്കിത് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. അപ്പോൾ സേമിയൊക്കെ ആയതുകൊണ്ട് തന്നെ കളറ് പെട്ടെന്ന് തന്നെ ചേഞ്ചായി വരും കേട്ടോ. കണ്ടല്ലോ, ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കളറാവുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം.
അപ്പോൾ ഇതാ ഞാനിപ്പോൾ മൊത്തമായിട്ട് തന്നെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നമുക്ക് മുട്ട വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കട്ടെ. നല്ല കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു ഷേപ്പിലുണ്ടാക്കുന്ന സമയത്ത്. മറ്റേത് നമുക്ക് കഴിക്കുന്ന സമയത്ത് അതിനുള്ളിൽ മുട്ട കിട്ടും. പക്ഷേ ഇത് ആ ഒരു ഷേപ്പ് കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയല്ലേ. ആ ഒരു മുട്ടയോട് കൂടെ തന്നെ കടിച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അടിപൊളിയായിട്ടൊരു ടേസ്റ്റാണ്. ഇതൊക്കെ ഈ ഒരു രൂപത്തിൽ ഉണ്ടാക്കുന്ന സമയത്ത് സേവ് ചെയ്ത് വെക്കുമ്പോഴൊക്കെ പ്ലേറ്റിലൊക്കെ നമുക്ക് സേവ് ചെയ്ത് വെക്കുമ്പോൾ സമയത്തൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ കാണുന്ന സമയത്ത്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യട്ടോ. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ thanks for watching. Bye.